നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം ടൗൺ ഷോപ്പിംഗ് മാളിലാണ്. ബാറ്റാട ഷോറൂം, അതിൻ്റെ വിവരങ്ങൾ പറയാൻ വേണ്ടിയാണ്. ഇത് പത്തനാപുരം ടൗണിൻ്റെ പഞ്ചായത്തിൻ്റെ വകയായിട്ടുള്ള ഷോപ്പിംഗ് മാളാണ്. ഇവിടെ തന്നെ മോഹൻലാലിൻ്റെ ആശീർവാദ് 3 തിയേറ്ററുകൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. ഈ ഷോപ്പിംഗ് മാള് തുടങ്ങിയിട്ട് ആദ്യത്തെ ആശീർവാദിൻ്റെ 3 സിനിമാ തിയേറ്ററുകളായിരുന്നു. അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം ഓപ്പണായിട്ടില്ല. ഇത് ഓപ്പണായി വരുമ്പോഴത്തേന് ഇവിടുത്തെ നല്ലൊരു ഷോപ്പിംഗ് മാളായിരിക്കും. ലുലു മാൾ പോലെയുള്ള ഒരു ഷോപ്പിംഗ് മാളായിരിക്കും. എന്നാൽ ഈ ബാറ്റയുടെ ഷോറൂമിലോട്ട് ഞാൻ പ്രവേശിക്കുകയാണ്. ഇവിടുത്തെ ചെരുപ്പുകളുടെ ഐറ്റംസ് കാണാൻ പറ്റും. ഇത് ജെൻസിൻ്റെയാണ്. എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും എത്ര വലിപ്പമായാലും അതിനു പറ്റിയ ചെരുപ്പുകളെല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ചെരുപ്പുകളെല്ലാം ഇതിനകത്തിൽ ഉണ്ട്. കുട്ടികൾക്കായാലും വിവിധ തരത്തിലുള്ള ചെരുപ്പുകൾ ഇതിനകത്തിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഗോഡൗണുണ്ട്. ആ ഗോഡൗണിൽ ആവശ്യാനുസരണം ആവശ്യപ്പെട്ടാൽ അതിൻ്റെ അളവനുസരിച്ച് എടുത്തു വരാൻ ജോലിക്കാരുമുണ്ട്. സ്റ്റാഫുകൾ നിങ്ങൾക്ക് അനുയോജ്യമായ ചെരുപ്പുകൾ തിരഞ്ഞെടുത്ത് തരുവാൻ അവർ സന്നദ്ധരായി നിൽക്കുന്നവരാണ്. ഏത് റേഞ്ചിലുള്ള ചെരുപ്പാണേലും ആ ചെരുപ്പുകൾ എല്ലാം ഇതിനകത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ബാറ്റായുടെ ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റ് ഐറ്റങ്ങളൊന്നുമില്ല. ബാറ്റ ഐറ്റങ്ങൾ മാത്രം. ബാറ്റയുടെ ഷോറൂമാണിത്. ബാഗ്, കുട്ടികൾക്കുള്ള ഷൂസ്, കുട്ടികൾക്കുള്ള സ്കൂൾ ബാഗ്, ഏത് റേഞ്ചിലുള്ള ചെരുപ്പുകളാണ്, ലെതറിൻ്റെ ചെരുപ്പുകൾ, പേഴ്സുകൾ, ലേഡീസ് ബാഗുകൾ.
ലേഡീസിനുള്ള പേഴ്സുകൾ, എല്ലാ റേഞ്ചിലുള്ള പാദരക്ഷകളും ഇവിടെ ലഭ്യമാണ്. അവരവരുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ ചെരുപ്പുകളാണ് ഇവിടെ ഉള്ളത്. Socks, belt, purse, polish items, സോളുകൾ,
അച്ഛാ, 5 മിനിറ്റ്, ഞാനിപ്പോൾ അയച്ചേക്കാം.
ഇതിൻ്റെ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇപ്പോൾ അയച്ചേക്കാം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇപ്പോൾ അയച്ചേക്കാം. അതായത് ആ നമ്പർ ഈ വാട്സപ്പിനകത്തല്ലേ ഈ നമ്പറുള്ളത്? ഓക്കെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒരു ഇപ്പോൾ ചെയ്തു.
ഈ നിൽക്കുന്നതാണ് ഇതിൻ്റെ MD AB. അദ്ദേഹം പ്രവാസിയാണ്. ഇദ്ദേഹത്തോട് ഇതിൻ്റെ ഐറ്റവും ഇതിൻ്റെ കാര്യങ്ങളും ചോദിക്കുകയാണ്. ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
കഴിഞ്ഞ ശനിയാഴ്ച, അതായത് 10-ാം തീയതി മെയ് ഞങ്ങൾ ഓപ്പൺ ചെയ്തു.
ഏതൊക്കെ റേഞ്ചുള്ള
സാധാരണ അപ്പം നമ്മൾ സ്ലിപ്പേഴ്സ് മുതൽ, ബാറ്റയുടേതായ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്, സ്ലിപ്പേഴ്സ് മുതൽ 150 റുപ്പീസ് മുതൽ ഏതാണ്ടൊരു 5000 റേഞ്ച് വരുന്ന സാധനങ്ങൾ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട്.
ഇത് ഇവിടെ എന്തെല്ലാം ഐറ്റമാണുള്ളത്?
സ്വാഭാവികമായിട്ടും I mean footwear, ladies and gents, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, I mean bags,
Mobile number ഇല്ല.
vanity bags, പിന്നെ I mean accessories, അതായത് പിന്നെ സ്കൂൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്.
97 44 34 20
Only exclusive showroom for Bata.
97 97 44.
ഏതായാലും ഈ വീഡിയോ ഞാൻ ചെയ്തത് ബാറ്റായുടെ ഷോറൂമിൽ നിന്നുമാണ്. James Karoor. Okay, thank you.